നിനക്കാരെയും ഉപദ്രവിക്കാതിരുന്നൂടെ? എത്ര ആളുകൾക്ക് നല്ല മരണം കിട്ടി നമ്മൾ കണ്ടു. ജീവിതത്തിൽ വലിയ സുഹൃതങ്ങൾ ചെയ്ത ആളുകളൊന്നുമല്ല, കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളൊന്നുമല്ല. പലരുടെയും മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവച്ചിട്ട് ഇമാമ പ്രസംഗിക്കുമ്പോ ആ പ്രസംഗം ഇമാമ കൃത്യമായി ആ മയ്യത്തിന്റെ ഗതകാല ജീവിതത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ ഇമാമായിരിക്കും. ആ ഇമാമ് മയ്യത്ത് കൊണ്ടുവച്ചിട്ട് പ്രസംഗിക്കുമ്പോ പറയുന്നത് പള്ളിയിൽ അധികമായി വരുന്ന ആളൊന്നുമായിരിക്കില്ല, റമളാനിൽ കൃത്യമായി നോമ്പ് പിടിക്കുന്ന ആളൊന്നുമാകണമെന്നില്ല, ഒരുപാട് ഹജ്ജും ഉംറയും ചെയ്ത ആളുകളൊന്നുമായിരിക്കണമെന്നില്ല. പക്ഷെ ജീവിതത്തിൽ ഒരാളെയും അവർ ഉപദ്രവിച്ചിട്ടുണ്ടാവൂല. അതാണ് വലിയ ധർമ്മം. അത് ചെയ്യാൻ കഴിയാത്ത ആരാ നമ്മളിടയിലുള്ളത്? നിസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ കഴിഞ്ഞെന്ന് വരില്ല, നോമ്പ് ചിലപ്പോ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പിടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ഹജ്ജിനും ഉംറയ്ക്കും പോകാൻ സാമ്പത്തിക ശേഷി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സക്കാത്ത് കൊടുക്കാൻ പറ്റത്തക്ക നിലയിൽ സാമ്പത്തികമായ ഏതെങ്കിലുമൊക്കെ ഉയർച്ചകൾ നമുക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. ആരെയും ഉപദ്രവിക്കാതിരിക്കാൻ നമുക്ക് കഴിയൂലേ? ആരെയും നമുക്ക് ശല്യപ്പെടുത്താതിരിക്കാൻ പറ്റൂലേ? ഇത് ഏത് ലോകത്താ നമ്മൾ ജീവിക്കുന്നത്? മനുഷ്യൻ പരസ്പരം പാരവെച്ചും പരസ്പര കുഴി തോണ്ടിയിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിട്ട് പരസ്പരം മനുഷ്യരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട അബൂദർ എന്ന സഹാ